ഒരു കുഞ്ഞു യാത്രയിൽ രണ്ട് നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിലുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്കും ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് മടുപ്പിക്കുന്നത് നല്ല ഫുഡ് കിട്ടാണ്ടിരിക്കുമ്പോഴാണ്. അപ്പം ഏറ്റവും കൂടുതൽ അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടും പിന്നെ നല്ല വൈബുള്ള ഒരു അറ്റ്മോസ്ഫിയറുമാണ് അവിടെ. അപ്പം ഇതാണ് നമ്മുടെ സ്വന്തം കോപ്പർ കിച്ചൺ. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ ഇങ്ങനെയാണ്, കോഴിക്കോട് നമ്മുടെ കോപ്പർ കിച്ചൺ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. റോഡ് സൈഡിൽ തന്നെ ഫുള്ള് ഇവരുടെ ഈ ഒരു പേര് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എൻട്രൻസൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഭയങ്കര തിരക്കാണ്. 3 നില ഫ്ലോറാണ്. പുതിയൊരു റെസ്റ്റോറൻറ്റാണ്, ഹോട്ടലാണ്. അപ്പം 3 നിലയാണ്. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഗ്ലാസ് വഴി പുറത്തുള്ള വ്യൂ കണ്ടുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാം. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ഹൈദരാബാദ് ചിക്കൻ ഫ്രൈ ബിരിയാണി, പിന്നെ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് എല്ലാം കൂടെ നമ്മളൊരു 5 ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷെസ്വാന്. അപ്പോൾ ഷെസ്വാന് നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്പൈസി കുറച്ചിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഫ്രൈഡ് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി, ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി, മട്ടൻ ബിരിയാണി. മട്ടനും ചിക്കനും നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു. കോഴിക്കോട് ഏറ്റവും കൂടുതൽ നല്ല ബിരിയാണി കിട്ടുന്നത് റഹമത്തിലാണ്. പക്ഷേ അതിനെക്കാട്ടിയും ടേസ്റ്റുള്ള ബിരിയാണികളൊക്കെ ഇപ്പം എല്ലാ ഹോട്ടലുകളിലും അവൈലബിളാണ്. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഐസ്ക്രീമും പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കായിരുന്നു അത്. പിന്നെ അവരുടെ ഐസ്ക്രീമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കോഴിക്കോട് വരികയാണെങ്കിൽ കോപ്പർ കിച്ചണിൽ എല്ലാവരും കയറാം. നെക്സ്റ്റ് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി ഒരു ഹോട്ടലാണ്, കോട്ടക്കലാണിത് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു രീതിയാണ് ഉള്ളിൽ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് കുറേ അറബികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഫുഡ് കഴിക്കാൻ. നല്ലൊരു അടിപൊളി ലോഞ്ചാണ്. സൂപ്പറായിട്ടുള്ള, ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയാണ്, ഉള്ളിൽ കംപ്ലീറ്റ് സെറ്റാണ്. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്ക് വേഗം ഫുഡ് കഴിച്ചിട്ട് പോകണം എന്നുള്ളൊരു ആവശ്യമായതുകൊണ്ട് പെട്ടെന്ന് വേഗം ഫുഡ് കഴിച്ചു, വേഗം ഇറങ്ങി. അപ്പോൾ ശരിക്കും നമ്മൾ കൂടുതൽ സമയം എടുത്തിട്ടാണെങ്കിൽ നല്ലൊരു വൈബുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെയും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യാത്രയിൽ കോട്ടക്കൽ വഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കയറുക. ഇത് അജ്ഫാൻ ഗ്രൂപ്പിൻ്റെ ലെബനൻ റെസ്റ്റോറൻ്റാണ്. ഇവിടെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. സ്നാക്സൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇവിടെ നല്ല റേറ്റാണ്. നമ്മുടെ കോപ്പർ കിച്ചണിലത്തെ പോലെയുള്ള ഫുഡല്ല ഇവിടെ. ഇത് നമ്മളുടെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ലെബനൻ മന്തിയാണ്. പക്ഷേങ്കിൽ നല്ല റേറ്റാണ് കേട്ടോ. നമ്മളൊരു മന്തി കഴിക്കണം, അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്, ലെബനൻ റെസ്റ്റോറൻറ്റിലേക്ക് നിങ്ങൾ വരിക. അത്രയും ക്യാഷ് ഉണ്ട്, അതുകൊണ്ട് പറയാണ്. ഇനി പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ മറ്റുള്ളൊരു സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാഷല്ല ഇവിടെ. പിന്നെ കോഴിക്കോട് എന്ന് പറയുമ്പം എല്ലാവരും ഫുഡ് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. ഫുഡ് അവിടെ രാത്രി 12 മണിക്കും 1 മണിക്കും ഒക്കെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്, എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പോൾ കോഴിക്കോട് വരുന്നവർ ഈ കോപ്പർ കിച്ചൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്. രണ്ടാമത്തത്, ഈ റെസ്റ്റോറൻറ്റ് കുറച്ച് ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ടും ഒന്ന് വരിക. പക്ഷേ ക്യാഷ് കൊടുത്താലും കുഴപ്പമില്ല, നല്ല വൈബുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്, അടിപൊളി റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഈ രണ്ട് റെസ്റ്റോറൻറ്റും നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ കയറി ഫുഡ് കഴിക്കാം. അപ്പോൾ ഹൈസമോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ കുറച്ച് ഡാൻസൊക്കെ ചെയ്തു അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അവിടുന്ന് ഇറങ്ങി. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, take care.